തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് കാന്താരയുടെ പ്രീക്വലായെത്തുന്ന കാന്താര ചാപ്റ്റർ 1-നായി. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച കാന്താര വലിയ വിജയം തന്നെ നേടിയിരുന്നു. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കാന്താര ചാപ്റ്റർ 1-ന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ചിത്രം ഒക്ടോബറിൽ റിലീസ് ചെയ്യുമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ആ തീയതിയിൽ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകില്ലെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരന്നിരുന്നു. ഇതിനു പിന്നാലെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. kantara chapter 1 ഒക്ടോബർ 2-ന് തന്നെ റിലീസ് ചെയ്യുമെന്നും അനാവശ്യമായ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. തങ്ങൾ ശരിയായ പാതയിലാണെന്നും എല്ലാം തീരുമാനിച്ചതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. കാന്താര എന്ന ആദ്യ ഭാഗത്തിൽ നിന്നും വിഭിന്നമായി വമ്പൻ ക്യാൻവാസിലാകും ചിത്രം എത്തുക എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാത്രമല്ല, മികച്ച മാസ് ആക്ഷൻ രംഗങ്ങളടക്കം കോർത്തിണക്കിയാകും kantara chapter 1 എത്തുക എന്നും സൂചനകളുണ്ട്. ഇക്കാര്യം ഉറപ്പിക്കുന്ന തരത്തിലൊരു അപ്ഡേറ്റും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. കാന്താര ചാപ്റ്റർ 1-ൽ 500 ഫൈറ്റർമാർ അണിനിരക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗം ഷൂട്ട് ചെയ്യാൻ അണിയറ പ്രവർത്തകർ ഒരുങ്ങുന്നുവെന്നാണ് വിവരം. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗമാകും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്റർമാരും ഈ സംഘട്ടന രംഗത്തിനായി എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ ആദ്യ ഭാഗത്തേക്കാൾ ചെറുതല്ലാത്ത ദൃശ്യവിസ്മയം പ്രീക്വലിൽ ഋഷഭ് ഷെട്ടി സമ്മാനിക്കുമെന്ന് ഉറപ്പാവുകയാണ്. 2022 സെപ്റ്റംബർ 30-ന് പുറത്തിറങ്ങിയ കാന്താരയുടെ ആദ്യ ഭാഗമാണ് പ്രീക്വലിൽ പറയുക. 16 കോടി രൂപ ബജറ്റിലായിരുന്നു കാന്താര റിലീസ് ചെയ്തത്. എന്നാൽ 125 കോടി രൂപ ബജറ്റിലാവും കാന്താര ചാപ്റ്റർ 1 ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രമുഖ നിർമ്മാതാക്കളായ hombale films ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.